ഒരു വർഷത്തിലെ ഏറ്റവും കൂടുതൽ നഹ്സുള്ള ദിവസം അത് സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാണ് എന്നും ആ അവസാനത്തെ ബുധനിൽ ആ ദിവസത്തിൽ ഇറക്കപ്പെടുന്ന ആഫത്തുകളെക്കുറിച്ചും അതിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ തേടുന്നതിനെ സംബന്ധിച്ചും നമ്മുടെ മുൻഗാമികളായ പണ്ഡിതന്മാർ നമ്മെ ഉണർത്തിയിട്ടുണ്ട്. സഫർ മാസത്തിലെ അവസാനത്തെ ബുധൻ വലിയ നഹ്സുള്ള ദിവസമാണെന്ന് പൂർവ്വകാലം മുതലേ നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഉമ്മാമ്മമാരും ഉപ്പാപ്പമാരൊക്കെ അന്നത്തെ ആ ദിവസത്തിൽ ഇറക്കപ്പെടുന്ന ആഫത്ത് മുസീബത്തുകളെ തൊട്ട് രക്ഷ നേടാൻ വേണ്ടിയിട്ട് ധാരാളം ദിക്റുകളിലും ഇബാദത്തുകളിലുമൊക്കെയായിട്ട് അവരുടെ സമയം ചെലവഴിക്കും. അപ്പൊ വർഷത്തിലെ ഒരു ദിവസം അത് സഫറിലെ അവസാനത്തെ ബുധനാണെന്നും അന്ന് വലിയ നഹ്സുള്ള ദിവസമാണെന്നും ആരിഫീങ്ങൾ നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ സാബിഖായ ഖളായിൽ ഒരുപാട് കാര്യങ്ങൾ മുൻകൂട്ടി നേരത്തെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. ഈ പറയുന്ന ഞാനും കേൾക്കുന്ന നിങ്ങളൊക്കെ ഓരോ ദിവസവും ഏതെല്ലാം ഘട്ടങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല കൃത്യമായി ആദ്യമേ തീരുമാനിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ ആഫത്ത് മുസീബത്തുകൾ എന്താ നമുക്കൊക്കെ കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ദുആ കാരണമായിട്ട് അതെല്ലാം തട്ടിപ്പോകാൻ കാരണമാകും. അതുകൊണ്ടാണ് ഇത്തരം ബുദ്ധിമുട്ടുള്ള പ്രയാസങ്ങളുള്ള ദിവസങ്ങളിലൊക്കെ കൂടുതൽ ഇബാദത്തുകളിൽ സജീവമായിട്ട് നമ്മുടെ ദിവസങ്ങളൊക്കെ കഴിച്ചുകൂട്ടണം എന്ന് പറയുന്നത്. അല്ലാമ അബ്ദുൽ ഹമീദ് അലി അൽ ഖുദുസ് റളിയല്ലാഹു അൻഹു തന്നെ അവിടുത്തെ കിതാബിൽ വളരെ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഈ സഫർ മാസത്തിന്റെ അവസാനത്തെ ദിവസം സംഭവിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് മഹാന്മാർ എഴുതിയിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഞാൻ അതിൽ നിന്ന് ചില ഭാഗങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വായിക്കുകയാണ്. വദക്കറ ദക്കറ ബഅദുൽ ആരിഫീന മിൻ അഹ്ലിൽ കശ്ഫി വത്തംകീൻ അന്നഹു യൻസിലു ഫീ കുല്ലി സനത്തിൻ സലാസുമിഅതി അൽഫി ബലിയത്തിൻ വഇശ്റൂന അൽഫ മിനൽ ബലിയാത്ത്. മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആഫത്ത് മുസീബത്തുകൾ ഇറങ്ങും. ഏത് ദിവസം ഇറങ്ങും? വകുല്ലു ദാലിക ഫീ യൗമിൽ അർബിഅഇൽ അഖീരി മിൻ സഫർ. സഫറിൽ നിന്നുള്ള അവസാനത്തെ ബുധനാഴ്ചയാണ് അതെല്ലാം ഇറങ്ങുന്നത്. ഫയകൂനു ദാലിക്കൽ യൗമു അസ്അബ അയ്യാമി സന. അതുകൊണ്ട് തന്നെ ആ ദിവസം ജനങ്ങൾക്ക്, നമുക്ക് എല്ലാവർക്കും വലിയ പ്രയാസമുള്ള, മറ്റുള്ള ദിവസങ്ങളെ അപേക്ഷിച്ച് അന്ന് വലിയ പ്രയാസവും ബുദ്ധിമുട്ടുമുള്ള ദിവസങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ പഴയ കാലങ്ങളിലെ ആളുകള്, നമ്മുടെ ഉമ്മാമ്മമാരും ഉപ്പാപ്പമാരൊക്കെ അന്നത്തെ ദിവസത്തെ ഇറക്കപ്പെടുന്ന പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ വേണ്ടിയിട്ട് സൂഫിയാക്കളൊക്കെ ധാരാളം ദിക്റുകളിലും കാവലിന്റെ ആയത്തുകള്, ഹിഫ്ളിന്റെ ആയത്തുകള്, സലാമത്തിന്റെ ആയത്തുകള്, അദ്കാറുകള് ഇതൊക്കെ ഓതിയിട്ട് അന്നത്തെ ദിവസം ഇങ്ങനെ ചെലവഴിച്ചു കൊണ്ടിരിക്കും. അപ്പൊ അത്തരം പ്രയാസങ്ങളൊന്നും ഉണ്ടാകൂല. ഹഫിളഹുല്ലാഹു തആല ബികറമിഹി മിൻ ജമീഇൽ ബലായ അല്ലത്തി, ആ ദിവസം ഇറങ്ങുന്ന ആ പ്രയാസങ്ങളെ തൊട്ടൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത് ആ ദിവസത്തിൽ ഇറങ്ങുന്ന ആഫത്ത് മുസീബത്തുകളെ തൊട്ട് നമുക്ക് രക്ഷ നേടാൻ നാം ചൊല്ലേണ്ട പ്രധാനപ്പെട്ട ദിക്റുകളും അദ്കാറുകളൊക്കെ ഇവിടെ ഡിസ്പ്ലേയിൽ കൃത്യമായി കാണിച്ച് നമ്മൾ ഇൻഷാ അല്ലാഹ് ചൊല്ലുന്നുണ്ട്. അന്നത്തെ ദിവസം നമ്മുടെ നൂറെ മദീനയിൽ നടക്കുന്ന മജ്ലിസ് ഉണ്ട്. ആ മജ്ലിസിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കൊക്കെ പങ്കെടുക്കാവുന്നതാണ്. അപ്പൊ അതിൽ നമ്മൾ പ്രത്യേകമായിട്ട് ചൊല്ലേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചൊല്ലും. അപ്പോൾ ഈ രാവിലെ നടക്കുന്ന മജ്ലിസിലും രാത്രി നടക്കുന്ന മജ്ലിസിലൊക്കെ നമ്മൾ കാവല് തേടേണ്ട ആയത്തുകൾ, ഹിഫ്ളിന്റെ ആയത്തുകൾ, അതേപോലെ തന്നെ സലാമത്തിന്റെ ആയത്തുകളൊക്കെ ഓതിയിട്ട് പ്രത്യേകം ദുആ ചെയ്യും. കഴിഞ്ഞ വർഷം ഈ വർഷമൊക്കെ പങ്കെടുക്കാത്തവരൊക്കെ ഒന്ന് പങ്കെടുത്ത് നോക്കുക. പങ്കെടുത്തവരുണ്ട്, അവരും പങ്കെടുക്കാൻ ഇൻഷാ അല്ലാഹ് അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതിന്റെ ആകാശയം, എല്ലാ ദിവസവും ഒരുപോലെയല്ല, ഓരോ ദിവസത്തിനും മറ്റു ദിവസങ്ങളേക്കാൾ ശ്രേഷ്ഠതയുണ്ട്. എന്നാൽ നഹ്സുള്ള ദിവസങ്ങളുമുണ്ട്. അത്തരം ദിവസങ്ങളിൽ നിന്ന് സംഭവിക്കുന്ന ബുദ്ധിമുട്ടുകളെ തൊട്ടൊക്കെ അള്ളാഹുവിനോട് കാവൽ ചോദിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു നമുക്ക് വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അതിൽ പ്രധാനമായിട്ട് നമ്മൾ പതിവാക്കേണ്ട ഒരു ആയത്തുണ്ട്. നമുക്കറിയാം, ഒരു നൂറ്റിയൊന്ന് തവണയെങ്കിലും ഈ കാണിക്കാൻ പോകുന്ന ഈ ഒരു ആയത്ത് ഇൻഷാ അള്ളാഹ് പതിവാക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഹിഫ്ള് നൽകാൻ, ഓരോ അമലുകൾ ചെയ്യുമ്പോൾ ആ അമല് കാരണമായിട്ടാണ് നമുക്കൊക്കെ വലിയ രക്ഷ ലഭിക്കുക. അപ്പൊ നമുക്ക് വലിയ രക്ഷ ലഭിക്കാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. സൂറത്തു തൗബയിലെ ഈ ആയത്ത് നമുക്കറിയാം. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഇതാണ് ആയത്ത്. ഈ ആയത്ത് ധാരാളം പ്രാവശ്യം ഓതാൻ വേണ്ടി ശ്രമിക്കുക. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഖുൽ ലൻ യുസീബനാ ഇല്ലാ മാ കതബല്ലാഹു ലനാ ഹുവ മൗലാനാ വഅലല്ലാഹി ഫൽയതവക്കലിൽ മുഅ്മിനൂൻ. ഈ ആയത്ത് കാണാതെ പഠിക്കുക, ഇത് ഓതുക, ഇത് അന്നത്തെ ദിവസം ധാരാളമായിട്ട് ഓതുക. ഇതിന്റെ അർത്ഥം നമുക്കറിയാം. അള്ളാഹുവിലെ തവക്കുലാക്കുന്ന, അള്ളാഹു ഏതു കാര്യങ്ങളും നമുക്ക് നമുക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് സംഭവിക്കുന്നുണ്ടെങ്കിൽ ബാധിക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം അള്ളാഹു മുൻകൂട്ടി തീരുമാനിച്ച് നിശ്ചയിച്ച പ്രകാരം മാത്രം സംഭവിക്കുന്നതാണ് എന്ന നമ്മുടെ തീർച്ചപ്പെടുത്തലും അള്ളാഹുവിലെ തവക്കുലാക്കുന്നതിന്റെ അതി അർത്ഥഗർഭമുള്ള ആയത്താണ് ഈ ആയത്ത്. ഇൻഷാ അള്ളാഹ് ഈ ആയത്ത് കാണാതെ പഠിക്കുക. അതേപോലെ തന്നെ അന്നത്തെ ദിവസം ഹിഫ്ളിന്റെ ആയത്തുകള്, സലാമത്തിന്റെ ആയത്തുകള്, അദ്കാറുകള് ഇതൊക്കെ ധാരാളമായിട്ട് ചൊല്ലാം. ഇപ്പോ അന്നത്തെ ദിവസം വിർദുൽ ലത്തീഫ് ചൊല്ലുക, വലിയ ഒരുപാട് കാവലുകൾ, ഒരുപാട് ശ്രേഷ്ഠതയുള്ള ആയത്തുകൾ അതിലുണ്ട്. അതേപോലെ തന്നെ ഹദ്ദാദ് റാത്തീബ് അന്നത്തെ രാത്രി ചൊല്ലുക, അന്നത്തെ പകല് ചൊല്ലുക, അതേപോലെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യുക, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അതേപോലെ തന്നെ അന്നത്തെ ദിവസം നമുക്ക് പതിവാക്കാൻ പറ്റുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റുണ്ട്. ആ ദിക്ർ ഇൻഷാ അല്ലാഹ് നമ്മളിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട്. നിങ്ങളിത് ഇതിൽ നോക്കിയിട്ട് ഇതേപോലെ തന്നെ ചെയ്യുക. ഇത് കൃത്യമായിട്ട് നമ്മൾ മജ്‌ലിസ് നടക്കുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് നമ്മൾ ശരിക്കും മജ്‌ലിസ് നടക്കുന്ന സമയത്ത് മജ്‌ലിസിൽ നമ്മളിത് ഓരോ ദിവസവും സഫറിന്റെ അവസാനത്തെ ബുധനാഴ്ച ഇൻഷാ അല്ലാഹ് മജ്‌ലിസിൽ നമ്മൾ ഈ ഒരു വിഷയം നിങ്ങൾക്ക് ഒരുമിച്ച് ചെല്ലാൻ പറ്റുന്ന രൂപത്തിൽ നമ്മൾ ഡിസ്പ്ലേയിൽ കാണിച്ചിട്ട് അന്നത്തെ ദിവസം ഒരു പ്രത്യേക മജ്‌ലിസ് ഇതിനു വേണ്ടിയിട്ട് നടത്തും. അന്ന് നിങ്ങൾക്ക് പങ്കെടുക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഡിസ്പ്ലേയിൽ ഇപ്പോൾ കാണിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. ഇതേപോലെയാണ് അന്നത്തെ ദിവസം ചൊല്ലാനുള്ള അദ്കാറുകളുള്ളത്. ഇൻഷാ അല്ലാഹ് നമുക്ക് നോക്കാം. എല്ലാവരും കൃത്യമായിട്ട് മനസ്സിലാക്കണം. സഫർ മാസം അവസാനത്തെ ബുധനാഴ്ച ഓരോ വർഷത്തിലും കണക്കാക്കപ്പെടുന്ന ആഫത്ത് മുസീബത്തുകൾ ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് ഒന്നാം ആകാശത്തേക്ക് ഇറങ്ങുന്നത് ആ വർഷത്തിലെ സഫർ മാസത്തെ അവസാനത്തെ ബുധനാഴ്ചയാണ്. അന്നേ ദിവസം താഴെ പറയുന്ന ആയത്തുകൾ ഒരു പാത്രത്തിൽ എഴുതി വെള്ളം കൊണ്ട് മായ്ച്ച് ആ വെള്ളം കുടിച്ചാൽ ആ ദിവസത്തെ പ്രസ്തുത ദിവസത്തെ ആഫത്തുകൾ ഒന്നും തന്നെ അവന് സംഭവിക്കുകയില്ല. ഏതാണ് ആ ആയത്തുകൾ? ഇൻഷാ അല്ലാഹ് ഡിസ്പ്ലേയിൽ നിങ്ങൾക്ക് കാണുന്നുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. ആയത്തുകൾ ഇതാണ്, സലാമത്തിന്റെ ആയത്തുകളാണ്. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹീം, സലാമുൻ അലാ മൂസാ വഹാറൂൻ, സലാമുൻ അലാ ഇൽയാസീൻ, സലാമുൻ അലൈക്കും തിബ്തും സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ ഏഴ് ആയത്തുകൾ അതൊരു പിഞ്ഞാണത്തിലെ ഒരു പാത്രത്തിലെ എഴുതിയിട്ട് ആ വെള്ളം മായ്ച്ചു കുടിച്ചു കഴിഞ്ഞാൽ അന്നേ ദിവസം ഇറക്കപ്പെടുന്ന ആഫത്ത് മുസീബത്തുകളൊന്നും അവന് സംഭവിക്കുകയില്ല. സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം, സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ, സലാമുൻ അലാ ഇബ്രാഹീം, സലാമുൻ അലാ മൂസ വഹാറൂൻ, സലാമുൻ അലാ ഇൽയാസീൻ, സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ, സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. അപ്പൊ എല്ലാവരും ചെയ്യുക ഈ ആയത്ത്, അധികം പ്രയാസമൊന്നുമില്ല. എങ്ങനെയാണോ നിങ്ങൾക്ക് എഴുതിയിട്ട് മായ്ച്ചു കുടിക്കാൻ കഴിയുന്നത് അതേപോലെ നിങ്ങൾ ചെയ്യുക. പലർക്കും നമ്മൾ എങ്ങനെയാണ് പ്ലേറ്റ് പിഞ്ഞാണം എഴുതേണ്ടത്, മന്ത്രിച്ചൂതിയ ചരട് എങ്ങനെയാണ് അതിലേക്ക് ഊതേണ്ടത്, എങ്ങനെയാണ് അതിനെ കെട്ടിടേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പ് പലർക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇതൊന്നും അറിയാത്ത ആളുകളാണെങ്കിലും നിങ്ങൾക്ക് ജസ്റ്റ് ഇത് എഴുതിയിട്ട് മായ്ച്ചു കുടിക്കാവുന്നതാണ്. അള്ളാഹു നമുക്ക് വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ നമ്മുടെയും മക്കളുടെയും മറ്റും വേണ്ടപ്പെട്ടവരുടെയൊക്കെ കാവലിനും ആഫത്തുകളെ തടയുന്നതിനും ആരോഗ്യത്തിനും സമ്പത്തിലും സമൃദ്ധി ഉണ്ടാകാനും ആരോഗ്യത്തിലും സമ്പത്തിലും സമൃദ്ധി ഉണ്ടാകാനും സഫർ മാസത്തിലെ അവസാനത്തെ ബുധനാഴ്ച ഇങ്ങനെ ചൊല്ലണം എന്ന് പറയുന്നുണ്ട്. നോക്കൂ. اللهم إني أقدم إليك بين يدي ويدي أولادي وأهل دائرتي എന്ന് ദുആ ചെയ്യാ. ദുആ ചെയ്തതിനു ശേഷം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്ത് ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലുക. ഇൻഷാ അല്ലാഹ് ഇതൊക്കെ നമ്മുടെ മജ്ലിസിൽ നമ്മൾ ചൊല്ലും, കൃത്യമായിട്ട് ചൊല്ലും. നിങ്ങൾക്ക് മജ്ലിസിൽ പങ്കെടുത്താൽ ഇത് അവിടെ ചെല്ലാവുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞ ഉടനെ വലതുഭാഗത്തേക്ക് തല തിരിച്ചുകൊണ്ട് ഈ ഇങ്ങനെ ഈ താഴെ കാണുന്ന രൂപത്തിൽ ചൊല്ലാം. വഅൻ യമീനി വഅൻ ഐമാനിഹിം എന്ന് ചൊല്ല. ഉടനെ തന്നെ സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. അതിനുശേഷം ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലാം. അത് കഴിഞ്ഞ് ഇടതുഭാഗത്തേക്ക് തല തിരിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക, വഅൻ ഷിമാലി വഅൻ ശമാഇലിഹിം എന്നിട്ട് സൂറത്തുൽ ഫലഖ് പാരായണം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. എല്ലാം എളുപ്പമാണ്, നിങ്ങൾ നോക്കൂ. അത് കഴിഞ്ഞ ഉടനെ മുൻഭാഗത്തേക്ക് തല തിരിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക, വഅൻ അമാമി വഅൻ അമാമിഹിം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ. അത് കഴിഞ്ഞ് പിൻഭാഗത്തേക്ക് തലതിരിച്ചുകൊണ്ട് ഇങ്ങനെ ചൊല്ലുക, വഅൻ ഖൽഫി വഅൻ ഖൽഫിഹിം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യാം. ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ. അതിനുശേഷം മുകൾ ഭാഗത്തേക്ക് തല ഉയർത്തിക്കൊണ്ട് വഅൻ ഫൗഖി വഅൻ ഫൗഖിഹിം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിളാ വഹുവ അർഹമുർ റാഹിമീൻ. അതിനുശേഷം താഴ്ഭാഗത്തേക്ക് തല താഴ്ത്തിക്കൊണ്ട് വഅൻ തഹ്തി വഅൻ തഹ്തിഹിം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ എന്ന് ചൊല്ലുക. അതിനുശേഷം വമുഹീതം ബീ വബിഹിം സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്യുക. ഫല്ലാഹു ഖൈറുൻ ഹാഫിള വഹുവ അർഹമുർ റാഹിമീൻ. ഇതാണ് ചെയ്യാനുള്ളത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ നമ്മളിതിന്റെ തുടക്കം മുതൽ ശ്രദ്ധിച്ചാല് ഇതില് ഓരോ ഹിഫ്ളിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ നമ്മൾ ആദ്യം അള്ളാഹുവിന്റെ മുമ്പിൽ നമുക്ക് നമ്മുടെ കുടുംബങ്ങളിലുള്ളവർക്കൊക്കെ ആഫത്ത് മുസീബത്തുകൾ സംഭവിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് സൂറത്തുൽ ഫലഖ് പാരായണം ചെയ്ത് ഹിഫ്ളിന്റെ ആയത്തുകളൊക്കെ ഓതുന്നു. എന്നിട്ട് വലതു ഭാഗത്തേക്ക് തല തിരിക്കുന്നു. എന്നിട്ട് പ്രത്യേകം കാവല് ചോദിക്കുന്നു. അത് കഴിഞ്ഞ് ഇടതുഭാഗത്തേക്ക് തല തിരിച്ച് പ്രത്യേകം കാവല് ചോദിക്കുന്നു. മുൻഭാഗത്തേക്ക് തിരിഞ്ഞ് പ്രത്യേകം കാവല് ചോദിക്കുന്നു. ബാക്ക് ഭാഗത്തേക്ക് തിരിഞ്ഞ് ചോദിക്കുന്നു. മുകളിലേക്ക് നോക്കിയിട്ട് താഴേക്ക് നോക്കിയിട്ട് അവസാനം ഏതു ഭാഗങ്ങളിൽ നിന്ന് വരുന്നുള്ള തടസ്സങ്ങളെ തൊട്ടും ആഫത്തുകളെ തൊട്ടൊക്കെ കാവല് ചോദിച്ച് നമ്മൾ അള്ളാഹുവിനോട് പ്രത്യേകം ദുആ ചെയ്യണം. അപ്പോ നമുക്ക് അന്നത്തെ ദിവസം ഇപ്പൊ നേരത്തെ നമ്മൾ വായിച്ച മഹാന്മാരൊക്കെ പറഞ്ഞത് മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആഫത്ത് മുസീബത്തുകൾ ഇറങ്ങുമെന്നുള്ളതാണ്. ആ ആഫത്ത് മുസീബത്തുകളെ തൊട്ടൊക്കെ കാവല് ചോദിച്ചുള്ള ഒരു ദുആ ഇത് ഈ ഒരു ദുആ കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ചെയ്തു നോക്കുക, നമുക്ക് വലിയ ഹിഫ്ള് ലഭിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അത് കഴിഞ്ഞിട്ട് ഇതിന്റെ അർത്ഥം നോക്കിയാൽ തന്നെ നമുക്കറിയാം. ഇൻഷാ അല്ലാഹ് ഞാൻ അതിലേക്ക് പ്രവേശിക്കുന്നില്ല. ദിക്ർ ചൊല്ല ചൊല്ലാനുള്ളത് പറയുമ്പോൾ അതിന്റെ ഇടയ്ക്ക് വെച്ച് പറയണ്ടല്ലോ എന്ന് വിചാരിച്ചു. അതിനുശേഷം അല്ലാഹുമ്മ യാ കാഫിയൽ ബലാ ഇക്ഫിനൽ ബലാ ഖബ്ല നുസൂലിഹി മിനസ് സമാ എന്നുള്ള ഈ ദുആ ഇത് ഏഴു തവണ പാരായണം ചെയ്യാം. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഭൂമിയിലേക്ക് ആഫത്ത് മുസീബത്തുകളൊക്കെ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ അള്ളാഹുവിനോട് അതിനെ തൊട്ട് കാവൽ ചോദിക്കുകയും അള്ളാഹുവെ അത്തരം ആഫത്ത് മുസീബത്തുകളെ തൊട്ട് ഞങ്ങൾക്കിനി കാവൽ നൽകണേ എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ദുആ ആണിത്. എങ്ങനെയാണ് ചെയ്യേണ്ടത്? അല്ലാഹുമ്മ യാ കാഫിയൽ ബലാ ഇക്ഫിനിൽ ബലാ ഖബ്ല നുസൂലിഹി മിനസ് സമാ. അല്ലാഹുമ്മ യാ കാഫിയൽ ബലാ ഇക്ഫിനിൽ ബലാ ഖബ്ല നുസൂലിഹി മിനസ് സമാ. ഇത് ഏഴു തവണ പാരായണം ചെയ്യാം. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ കുടുംബത്തിലുള്ളവർക്കും വേണ്ടപ്പെട്ടവർക്കൊക്കെ അവരൊക്കെ അപകടങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനും ആഫത്ത് മുസീബത്തുകളെ തൊട്ട് രക്ഷപ്പെടാനൊക്കെ സലാമത്തിന്റെ ഏഴ് ആയത്തുകൾ നേരത്തെ പാത്രത്തിൽ എഴുതാൻ കുടിക്കാനാ പറഞ്ഞത്. ഇപ്പോ ആ സലാമത്തിന്റെ ഏഴ് ആയത്തുകൾ ഇൻഷാ അല്ലാഹ് അത് ഓതുക എന്നുള്ളതാണ്. നോക്കൂ നിങ്ങൾ, സലാമുൻ ഖൗലൻ മിർ റബ്ബിർ റഹീം. സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ. സലാമുൻ അലാ ഇബ്രാഹീം. കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ. സലാമുൻ അലാ മൂസാ വഹാറൂൻ. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇന്നഹുമാ മിൻ ഇബാദിനൽ മുഅ്മിനീൻ. ഈ ആയത്തുകൾ പരമാവധി എത്ര തവണ ഓതാൻ സാധിക്കുമോ അത്രയും തവണ ഓതണം. സലാമുൻ അലാ ഇല്യാസീൻ ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ. സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഈ ആയത്തുകൾ അങ്ങനെ ഇത് നിങ്ങൾ ഒന്നുകിലും സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ മജ്ലിസ് നടക്കുന്ന സമയത്ത് ഇതിൽ കൂടെ ചൊല്ലാവുന്നതാണ്. അല്ലെങ്കിൽ ഇത് ഇതിന്റെ ഇടയിൽ സംസാരം വരുന്നതുകൊണ്ട് ചെല്ലാൻ കഴിയില്ല, ഇത് മനസ്സിലാക്കി തരണമല്ലോ, അതുകൊണ്ടാണ് ഇതിന്റെ ഇടയിൽ സംസാരിക്കേണ്ടി വരുന്നത്. ഇൻഷാ അള്ളാഹ് നിങ്ങൾക്ക് മജ്ലിസിൽ പങ്കെടുത്താൽ കൃത്യമായിട്ട് ചൊല്ലാൻ പറ്റും, സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചാലും കൃത്യമായിട്ട് ചൊല്ലാൻ പറ്റും. സലാമുൻ ഖൗലൻ മിൻ റബ്ബിർ റഹീം. സലാമുൻ അലാ നൂഹിൻ ഫിൽ ആലമീൻ. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ. സലാമുൻ അലാ ഇബ്രാഹീം. കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ. സലാമുൻ അലാ മൂസാ വഹാറൂൻ. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ. സലാമുൻ അലാ ഇൽയാസീൻ. ഇന്നാ കദാലിക നജ്സിൽ മുഹ്സിനീൻ. ഇന്നഹു മിൻ ഇബാദിനൽ മുഅ്മിനീൻ. സലാമുൻ അലൈക്കും തിബ്തും ഫദ്ഖുലൂഹാ ഖാലിദീൻ. സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ഇത് പാരായണം ചെയ്യുക. അല്ലാഹു അന്നേ ദിവസം ഇറക്കപ്പെടുന്ന എല്ലാ ആഫത്ത് മുസീബത്തുകളെ തൊട്ടും നമുക്ക് വലിയ കാവല് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ ഇതാണ് ഇൻഷാ അല്ലാഹ് അന്നത്തെ ദിവസം പ്രധാനമായി ചൊല്ലാനുള്ളത്. അതേപോലെ തന്നെ അന്നത്തെ ദിവസം പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് ധാരാളം ഇബാദത്തുകളിലായിട്ട് നമ്മുടെ സമയം ചെലവഴിക്കുക. അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മുടെ ദുആ അന്നത്തെ ദിവസം ധാരാളമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന്, ബുദ്ധിമുട്ടുകളിൽ നിന്നൊക്കെ നമുക്ക് സലാമത്ത് നൽകാൻ കാരണമാകും. മുൻഗാമികളൊക്കെ പരിഗണിച്ച പല കാര്യങ്ങളും പിൽക്കാലത്ത് വന്നയാളുകൾ പരിഗണിക്കാതിരുന്നതാണ് പല പരാജയങ്ങൾക്കും കാരണമെന്ന് മനസ്സിലാക്കുക. പണ്ടുകാലങ്ങളിൽ നമ്മുടെ വീടകങ്ങളിൽ മൗലിദ് പാരായണം ധാരാളമുണ്ടായിരുന്നു. ഗർഭിണിയാണ്, പ്രഗ്നന്റാണ് എന്ന് ഒരു സഹോദരി അങ്ങനെയാണ് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അവർ എല്ലാ ദിവസവും യാസീനോതുമായിരുന്നു. അവർ എല്ലാ ദിവസവും നഫീസത്ത് മാല പാരായണം ചെയ്യുമായിരുന്നു. അവർ അസ്മാഉൽ ബദ്ർ ചൊല്ലുമായിരുന്നു, അസ്മാഉൽ ഹുസ്ന ചൊല്ലുമായിരുന്നു. അങ്ങനെ അള്ളാഹുവിലേക്ക് ദുആ ചെയ്ത് ദുആ ചെയ്ത് സുഖപ്രസവത്തിനുള്ള എല്ലാ വഴികളും ആത്മീയമായിട്ട് തേടിയിരുന്നു. ഇന്ന് ചെയ്യാൻ ആളുകളില്ല. ഇന്ന് ഹദ്ദാദ് റാത്തീബ് ഓതുന്ന വീടുകൾ കുറഞ്ഞു പോയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് പഴയകാല നമ്മുടെ പൂർവ്വകാലങ്ങളിലുള്ള ഉമ്മമാരും ഉപ്പമാരും ജീവിച്ച ആത്മീയ ചൈതന്യത്തോടുകൂടെ നമുക്ക് ജീവിക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യം തന്നെയാണ്. പഴയകാലത്ത് പള്ളികളിലേക്ക് നിസ്കരിക്കാൻ വേണ്ടി നമ്മുടെ തലമുറയിലുള്ള ആളുകളൊക്കെ പള്ളിയിലേക്ക് പോകുമ്പോൾ ഓരോ വീടിന്റെ അകത്തളങ്ങളിൽ നിന്നും മദ്രസയിലെ പാഠപുസ്തകങ്ങൾ ഉറക്കെ വായിച്ചു കൊണ്ടിരിക്കുന്ന കുട്ടികളുടെ ശബ്ദം അയൽവാസികൾക്ക് കേൾക്കുമാർ ഉച്ചത്തിൽ വായിക്കുമായിരുന്നു അവർ. ഇന്നങ്ങനെ വായിച്ചു പഠിക്കുന്ന, ഉച്ചത്തിൽ ഓതി പഠിക്കുന്ന, വിശുദ്ധ ഖുർആൻ ഉറക്കെ ഓതി പഠിക്കുന്ന, പാരായണം ചെയ്യുന്ന മക്കളുണ്ടോ വീടുകളിൽ? കുറഞ്ഞുപോയില്ലേ? അവർ ഹദ്ദാദ് റാത്തീബ് ഉറക്കെ വീടുകളിൽ നിന്ന് ചൊല്ലുന്നത് കേൾക്കുമായിരുന്നു. അവർ തബാറക് ഓതുന്നത് കേൾക്കുമായിരുന്നു. അവർ താരീഖിലെയും അഖീദയിലെയും ലിസാനുൽ ഖുർആനിലെയും തസ്കിയത്തിലെയും തസ്കിയയിലെയും മദ്രസ പാഠപുസ്തകങ്ങളിലെ പാഠങ്ങൾ ഉറക്കെ ഉച്ചത്തിൽ നിഷ്കളങ്കമായി ഓതിപ്പഠിക്കുന്നത് കേൾക്കുമായിരുന്നു. ഇന്നതൊന്നും കേൾക്കുന്നില്ല. നമ്മുടെ മക്കളിൽ ആത്മീയ ചൈതന്യം നഷ്ടപ്പെട്ടു പോയില്ലേ? അവർക്ക് ഉമ്മയാരാണെന്ന് തിരിച്ചറിയുന്നുണ്ടോ? ഉപ്പയാരാണെന്ന് തിരിച്ചറിയുന്നുണ്ടോ? ദീനി ചിട്ടയോടുകൂടെ അവർക്ക് ജീവിക്കാൻ സാധിക്കുന്നുണ്ടോ? ഇങ്ങനെയെല്ലാം സംഭവിച്ചത് പഴയ കാലത്തുള്ള ആ ശൈലിയിൽ നിന്നും ആ രൂപത്തിൽ നിന്നും പുതിയ കാലത്തെ തലമുറ മാറി സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്. അള്ളാഹു നമ്മുടെ മക്കളെയൊക്കെ സ്വലാഹിന്റെയും ഖൈറിന്റെയും മഹിലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതുകൊണ്ട് ആ പഴമയിലേക്ക് തിരിച്ചു വരണം, ആ പഴമയുടെ തനിമയിലേക്ക് തന്നെ വരണം. അപ്പോഴാണ് നമുക്കും അവരൊക്കെ നേടിയെടുത്ത ആ ഒരു സ്പിരിച്വാലിറ്റി നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇപ്പൊ സഫറിന്റെ അവസാനത്തെ ബുധന് കടന്നു വരുമ്പോ അന്നത്തെ ദിവസം ആഫത്ത് മുസീബത്ത്, ഇത് ഇത്തരം വിഷയങ്ങളൊക്കെ ഒരുപക്ഷെ പ്രാമാണികമായ ഗ്രന്ഥങ്ങളിലൊന്നും കൃത്യമായിട്ട് വിശദീകരിക്കുന്നത് കാണാൻ സാധിക്കുകയില്ല. ഇതൊക്കെ ഏതെങ്കിലും സൂഫിയത്ത് സൂഫിയാക്കള് അവരവരുടെ കിതാബുകളിലെ അങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് പറഞ്ഞ കാര്യങ്ങളായിരിക്കാം. അതുകൊണ്ടാണ് ഇത് പ്രാമാണികമായിട്ട് എവിടെയും അവതരിപ്പിക്കപ്പെടാത്തത്. പക്ഷെ ഇത്തരം വിഷയങ്ങൾ നമുക്ക് സ്വയം ചെയ്യാവുന്ന രൂപത്തിലേക്കേ എത്താൻ പാടൂ. അതല്ലാതെ ഇത് നിർബന്ധമായിട്ടും ചെയ്യണം, ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ വലിയ ഗുരുതരമായ വിഷയമാണ്, ആ രൂപത്തിലല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ പഴയകാല സൂഫിയാക്കളൊക്കെ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോകുന്നവരായിരുന്നു. അവരിത്തരം ദിക്റുകളൊക്കെ ചൊല്ലുന്നവരായിരുന്നു. അവരിന്നത്തെ ദിവസത്തിനെ കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ നേരത്തെ നമ്മൾ കിതാബിന്റെ ഇബാറത്തൊക്കെ വായിച്ച് നമ്മൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതേപോലെ അവർ മുന്നോട്ട് പോയത് കൊണ്ടാണ് അവർക്ക് അപകടങ്ങളെ തൊട്ടൊക്കെ വലിയ കാവല് ലഭിച്ചത്. അള്ളാഹു നമുക്കും വലിയ കാവല് നൽകട്ടെ. അള്ളാഹു നമുക്കും വലിയ ഹൈഫ്ള് നൽകട്ടെ. പ്രയാസങ്ങളിൽ നിന്ന് അള്ളാഹു നമുക്ക് വലിയ സലാമത്ത് നൽകട്ടെ. എല്ലാവരും പ്രത്യേകം ദുആ ചെയ്യണം. അപ്പോൾ ഒരാവർത്തി കൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, സഫറിന്റെ അവസാനത്തെ ബുധൻ എന്ന് പറയുന്നത് അതൊരു വർഷത്തിലെ ഏറ്റവും കൂടുതൽ നഹ്സുള്ള ദിവസമാണ്.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം ആഫത്ത് മുസീബത്തുകൾ അന്നേ ദിവസം ഇറങ്ങുമെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. അന്നഹു യൻസിലു ഫീ കുല്ലി സനത്തിൻ സലാസു മിഅത്തി അൽഫി ബലിയത്തിൻ വഇശ്റൂന അൽഫ മിനൽ ബലിയാത്ത് വകുല്ലു ദാലിക ഫീ യൗമിൽ അർബിഅഇൽ അഖീരി മിൻ സഫർ. അത് സഫറിലെ അവസാനത്തെ ബുധനാഴ്ചയാണ് അങ്ങനെയുള്ള ആ ആഫത്ത് മുസീബത്തുകൾ ഇറങ്ങുക എന്നതും. ഫയകൂനു ദാലിക്കൽ യൗമു അസ്അബ അയ്യാമി സന. അതുകൊണ്ട് തന്നെ ആ ദിവസം മൊത്തത്തിൽ എല്ലാവർക്കും പ്രയാസങ്ങളുള്ള ഒരു ദിവസമായിരിക്കും അന്നത്തെ ദിവസം. അത്തരം ആഫത്ത് മുസീബത്തുകളെ തൊട്ട് പ്രത്യേകം കാവൽ ചോദിക്കണമെന്ന് ചില സൂഫിയാക്കള് അവരുടെ മുജറബാത്തുകളിൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. മഹാനരായ ദൈറബി ഇമാം അവരുടെ മുജറബാത്തിൽ ഈ വിഷയം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്. ഇൻഷാ അല്ലാഹ് അതുകൊണ്ട് ഇത്തരം ദിക്റുകളൊക്കെ ചൊല്ലുക. കഴിഞ്ഞ വർഷം നമ്മൾ നടത്തിയതുപോലെ രാത്രിയുള്ള മജ്ലിസിലോ രാവിലെയുള്ള മജ്ലിസിലോ ഈ ദിക്റുകളൊക്കെ ചൊല്ലിയിട്ട് പ്രത്യേകം ദുആ ചെയ്യും. ആ സമയത്ത് നിങ്ങൾ ജസ്റ്റ് ഇത് കേട്ട് ഇതിനോട് കൂടെ ചൊല്ലിയാലോ നിങ്ങൾക്ക് അന്നത്തെ ആഫത്ത് മുസീബത്തുകളെ തൊട്ട് തടയാനുള്ള ദുആകളിൽ പങ്കെടുക്കാൻ പറ്റും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇത് കേവലം നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല. നാമുമായി ബന്ധപ്പെട്ട നമ്മുടെ മക്കള്, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ മാതാപിതാക്കൾ ഉൾപ്പെടെ, നമ്മുടെ സൗഹൃദ വലയങ്ങൾ ഉൾപ്പെടെ, നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുൾപ്പെടെ അവർക്കൊക്കെ വേണ്ടി അന്നേ ദിവസം നമ്മൾ ദുആ ചെയ്യുമ്പോൾ അവർക്കൊക്കെ അതിന്റെ ഹിഫ്ള് ലഭിക്കാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വലിയ ആഫത്ത് മുസീബത്തുകളും ബുദ്ധിമുട്ടുകളൊക്കെ നമ്മിലേക്ക് വരുമ്പോൾ, മറ്റുള്ളവർക്കൊക്കെ പല അപകടങ്ങളും സംഭവിക്കുമ്പോൾ നമുക്കൊക്കെ അത് സംഭവിച്ചില്ല, അത്രയുള്ളൂ. നമുക്കും ഏതു സമയത്തും അതൊക്കെ സംഭവിച്ചേക്കാം. അതുകൊണ്ട് അതിനെ തൊട്ടൊക്കെ എപ്പോഴും അള്ളാഹുവിനോട് കാവൽ ചോദിച്ചുകൊണ്ടേയിരിക്കണം. കാവൽ എപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കണം. അള്ളാഹു നമുക്ക് വലിയ ഹിഫ്ള് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതേപോലെ തന്നെ ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഇൻ വസന്തം ഇങ്ങെത്തുകയായി, സമാഗതമാകാനിരിക്കുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അടങ്ങാത്ത സ്നേഹവും അവിടത്തോടുള്ള മഹബത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മാത്രമാണ് പ്രിയമുള്ളവരെ നമ്മുടെ ഈമാൻ പൂർണ്ണമാകുകയുള്ളൂ. അന്നത്തെ ദിവസം അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹബീബായ തങ്ങളെ അങ്ങേയറ്റം മഹബത്ത് വെക്കണം. റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രം ചെയ്യാനുള്ളതല്ല, ആ ദിവസത്തിൽ ചെയ്യാനുള്ളതല്ല. ഹബീബായ തങ്ങളോട് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ എല്ലാ സമയത്തും മഹബത്ത് ഉണ്ടായിരിക്കണം. സ്വഹാബാക്കൾ സ്നേഹിച്ചതുപോലെ പ്രണയിച്ചതുപോലെ ആ ഹബീബായ തങ്ങളെ നമുക്കും സ്നേഹിക്കാൻ കഴിയണം. അങ്ങനെ സ്നേഹിക്കുമ്പോഴാണ് നമ്മുടെ ഈമാൻ പൂർണ്ണമാകുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അതിനെക്കുറിച്ച് നമ്മൾ പ്രത്യേകമായിട്ടൊരു വീഡിയോ ഇതുപോലെ ചെയ്യുന്നുണ്ട്. അതിൽ കൃത്യമായിട്ടത് പറയാ. പ്രത്യേകം ഓർമ്മപ്പെടുത്താനുള്ളത്, ഇത്തരം സന്ദർഭങ്ങളും ദിവസങ്ങളും നല്ല ദിവസങ്ങളൊക്കെ വരുമ്പോൾ ആ ദിവസങ്ങളിലൊക്കെ നന്നായിട്ട് അള്ളാഹുവിനോട് പ്രതീക്ഷയോടുകൂടെ ദുആ ചെയ്തുകൊണ്ടേയിരിക്കുക. ഈ നഹ്സ് എന്നൊക്കെ പറഞ്ഞാൽ എല്ലാ ദിവസങ്ങളും നഹ്സാണെന്ന് പറഞ്ഞ് എന്താ എന്തെങ്കിലും അത്യാവശ്യ കാര്യത്തിനൊരു കാർ എടുക്കാൻ വേണ്ടി പോവാണ്, അല്ലെങ്കിൽ ഒരു വീട് മാറി താമസിക്കാൻ വേണ്ടി പോവാണ്, വേറെ ദിവസങ്ങളൊന്നും പറ്റുന്നില്ല, അങ്ങനെയൊന്നുമല്ല. നമുക്ക് കഴിയുന്ന ദിവസങ്ങൾ തിരഞ്ഞെടുക്കുക.
അതിൽ നല്ല ദിക്റുകളും അള്ളാഹുവിൻ്റെ ദിക്റിലും ഖുർആനിലൊക്കെ ആയിട്ട് ഒരുമിച്ച് കൂടിയിട്ട് അന്നത്തെ തുടക്കം അങ്ങനെ ബറക്കത്തുള്ള രൂപത്തിലേക്കാക്കുക. അപ്പൊ ഇനിയിപ്പോൾ എന്തെങ്കിലും നഹ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ അതൊക്കെ ഈ നല്ല കാര്യങ്ങളെ കൊണ്ട് തുടങ്ങിയ കാരണം കൊണ്ട് അതൊക്കെ തട്ടിപ്പോവുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടത്. അതിന് ചില ആളുകൾ നഹ്സുമായി ബന്ധപ്പെട്ട് വല്ലാതെ അതിൽ സങ്കീർണതയായിട്ട് കരുതുന്നവരുണ്ട്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് അവൻ കണക്കാക്കിയ ആഫത്ത് മുസീബത്തുകളെ തൊട്ടൊക്കെ വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മളിപ്പോ കാണിച്ചു തന്നിട്ടുള്ള ഈ ദിക്റുകളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ദുആ മജ്ലിസ് ഇൻഷാ അല്ലാഹ് നമ്മൾ അന്നത്തെ ദിവസം പ്രത്യേകമായിട്ട് നമ്മളത് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കതിലൊക്കെ പങ്കെടുക്കാവുന്നതാണ്. അള്ളാഹു നമുക്ക് അവൻ അനുഭവിക്കുന്ന എല്ലാ അവൻ നമുക്ക് നൽകാനിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾ ആസ്വദിക്കാനും എന്തെങ്കിലും ആഫത്ത് മുസീബത്തുകൾ അള്ളാഹു അവന്റെ സാബിഖായ ഖലായിൽ നമുക്ക് കണക്കാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ ചൊല്ലുന്നത് കാരണമായിട്ട്, നമ്മൾ ഈ ചെയ്യുന്ന അമല് കാരണമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വലിയ ഹിഫ്ള് നൽകി നമ്മയ്ക്ക് വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. നമ്മൾ എല്ലാ ദിവസവും ഓർമ്മപ്പെടുത്താറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാൻ ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്, എല്ലാ ചൊവ്വാഴ്ചകളിലും ഇല്ല, ഉള്ളത് ചൊവ്വാഴ്ചകളിലാണ്. ആ ചൊവ്വാഴ്ച ഉണ്ടോ എന്നറിയാൻ ഇൻസ്റ്റഗ്രാമിൻ്റെ I D ഡിസ്ക്രിപ്ഷനിലുണ്ട്. അതിൽ നോക്കിയിട്ട് നോക്കിയാൽ സ്റ്റോറിയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. ഞായറാഴ്ച പത്ത് മണിക്ക് ബുക്ക് ചെയ്തവർക്ക് മാത്രമാണ് ചൊവ്വാഴ്ച നേരിട്ട് കാണാനുള്ള അവസരം ഉണ്ടായിരിക്കുക. അതുകൊണ്ട് ബുക്ക് ചെയ്യുന്നവർ മാത്രമാണ് വരേണ്ടത് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറിലേക്ക് നമ്മെ അടുപ്പിക്കട്ടെ. ഒരുപാട് ആളുകൾ ഇവിടെ നേരിട്ട് വരുമ്പോഴൊക്കെ പ്രത്യേകം ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ റബ്ബ് സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു തരട്ടെ. ബുദ്ധിമുട്ടുകളിൽ നിന്ന് സലാമത്ത് നൽകട്ടെ. വിഷമങ്ങളെല്ലാം അല്ലാഹു തീർത്തു തരട്ടെ. എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും താഴേക്ക് ഒരുപാട് ആളുകൾ കമന്റിൽ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എഴുതി അറിയിക്കും. നിങ്ങളൊക്കെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദുആകളിലെ പ്രയാസങ്ങളൊക്കെ കാണുമ്പോൾ ഉൾപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. റബീഉൽ അവ്വലിന്റെ മൗലിദ് സദസ്സ് ഏറ്റെടുത്തവരൊക്കെയുണ്ട്. അള്ളാഹു അവർക്കൊക്കെ വലിയ ബറക്കത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.